സിനിമയിൽ ഇത്രയും പ്രശസ്തനായതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു നിഷ്ഠയില്ലെങ്കിൽ ഈ ശാസ്ത്രീയ സംഗീതത്തിൽ ഇപ്പോഴും ഇത്ര ഉറച്ച് നിൽക്കാൻ സാധിക്കില്ല. കാരണം എല്ലാ പ്രലോഭനങ്ങളും ഉണ്ട് പഠിക്കാതിരിക്കാൻ, ഇത് പാടാതിരിക്കാൻ.
തീർച്ചയായിട്ടും അല്ല, ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ചാൽ ആ രുചി എനിക്ക് വന്നു കഴിഞ്ഞു.
കാരണം സിനിമയാണ് നമുക്ക്, അതാണ് ഏറ്റവും വലിയൊരു
ആ രുചി എന്ന് പറയുന്നത് അതിൻ്റെ ആ സുഖമുണ്ടല്ലോ, അതിൻ്റെ ആ രുചി നമ്മുടെ വായയ്ക്കും ഒരു നാക്കിനും വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ മറ്റേതിനെ ഞാൻ എതിർക്കുന്നില്ല. കാരണം അതാണ് എനിക്ക് ഞാനെപ്പോഴും തമിഴ് സംഗീതത്തിൽ എനിക്ക് ഒരു ടൈറ്റിൽ തന്നപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, എന്നെ രണ്ടമ്മയാണ് വളർത്തിയത്, ഒന്ന് പെറ്റമ്മയും ഒന്ന് വളർത്തിയ അമ്മയും.
അല്ല, പൊതുജനങ്ങൾ.
ഒന്ന് വളർത്തിയ അമ്മ സിനിമാ സംഗീതമാണ്.
അതെ
കാരണം എനിക്ക് എൻ്റെ പൊസിഷൻസ് ഇന്നിപ്പോൾ ഞാൻ സിനിമയിൽ കൂടി അല്ലായിരുന്നെങ്കിൽ ഇത്രയും എൻ്റെ ക്ലാസിക്കൽ കേൾക്കാൻ ആളുകൾ വരുന്നില്ലെന്ന് വരും. കാരണം ഇതെന്താണ് ഇങ്ങനെ ഈ ക്ലാസിക്കൽ എന്ന് പറഞ്ഞിട്ട് പാടുന്നതെന്ന് വരാനൊരു കൂട്ടർ ആദ്യം തുടങ്ങിയല്ലോ, അത് കഴിഞ്ഞിട്ടല്ലേ ഇഷ്ടപ്പെട്ടത്.
അതെ അതെ.
അപ്പം അത് ഒരു പ്രത്യേക നന്ദി എനിക്ക് സിനിമാ സംഗീതത്തിനോട് കാണിക്കണം.
ഒരു
പിന്നെ ഒന്ന്, സിനിമാ സംഗീതം അങ്ങനെ കുറച്ച് പറയാൻ പാടില്ല. സിനിമാ സംഗീതത്തിൽ കമ്പോസ് ചെയ്തിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കർണാടക ഇതിൽ മലയാള സോങ്ങുകൾ, മലയാള പാട്ടുകൾ കർണാടക ബേസിക്കായിട്ടാണ് ധാരാളം ചെയ്തിരിക്കുന്നത്. ദക്ഷിണാമൂർത്തി സ്വാമി, ദേവരാജ മാസ്റ്റർ, രാഘവ മാസ്റ്റർ, അർജുനൻ, ഇങ്ങനെ വളരെ വളരെ കണക്റ്റഡായിട്ട് കുറേ പ്രമുഖന്മാർ ചെയ്തിട്ടുള്ള മിക്കവാറും എല്ലാ പാട്ടുകളും എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കൂടുതൽ അറിവ് രാഗങ്ങളിലും വേരിയേഷൻസ് ഉണ്ടാകാനും എങ്ങനെയാണ് ശ്രുതിഭേദങ്ങൾ ഉണ്ടാകാനും സംഗീതത്തിൽ എന്തെല്ലാം ആക്കാമെന്നുള്ളത് എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെന്നെ ഇപ്പുറത്ത് പെട്ടെന്നൊരു കീർത്തനം പഠിക്കുമ്പോൾ അനുദിനമുനുക്കാവുമയ്യ എന്ന് പറയണത് ഇപ്പുറത്ത് ഇതല്ലേ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടുണ്ട്, ദേവരാജ് മാസ്റ്റർ ഒരു പാട്ടുണ്ട്, അമ്പലപ്പറമ്പിലെ അനുദിനമുനുക്കാവുമയ്യ അമ്പലപ്പറമ്പിലെ. അപ്പം ഇത് രണ്ടും കൂടെ അതെ.
അവിടെ നിന്നുള്ള സാധനം ഇങ്ങോട്ട് ഇട്ടാൽ മതി.
അപ്പം അത് അതേസമയം ഞാൻ വേറെ എവിടെയെങ്കിലും ജനിച്ചിട്ട് ഏ ഓ ഏ ഊ എന്ന് പാടിയിട്ട് ഈ അമ്പല ആ സംഗതി വരില്ല. അതിൻ്റെ ആ രുചി വരണമെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടു.
അമ്പലം
അപ്പം അതിനെന്നെ കൂടുതൽ സഹായിച്ചത് ഇവരെല്ലാവരും തന്നെയാണ്. ഇവരപ്പോൾ ഇവർക്കും എനിക്ക് എൻ്റെ ഗുരുക്കന്മാരുടെ സ്ഥാനമുണ്ട്. ഞാൻ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും അങ്ങനെയാണ് കാണുന്നത്. ഒരു കൊച്ചു പയ്യനാണെങ്കിലും ശരി, എന്നെ പാട്ട് പഠിപ്പിക്കുകയാണ് അവർ. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഗുരുസ്ഥാനമാണ് എനിക്ക് ഞാൻ കൊടുക്കുന്നത്.
ഗുരുവാണ്. അയാൾ സംഗീത ചരിത്രത്തിലുള്ള Yesudas എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാനം എനിക്ക് തോന്നുന്നത് ഈ ഒരു പരസ്പരം ഇതിനെ രണ്ടിനെയും ഒന്ന് ബന്ധപ്പെടുത്തുക മാത്രമല്ല, പരസ്പരം ധന്യമാക്കാനും കൂടെ സഹായിച്ചു എന്നുള്ളതാണ്. ഈ ക്ലാസിക്കൽ എന്നുള്ള സാധനം കൊണ്ട് അതിൻ്റെ ഒരു കൾച്ചർ നമ്മുടെ സിനിമാ സംഗീതത്തിലേക്ക് വന്നു എന്നുള്ളത് തന്നെയാണ്. പിന്നെ എനിക്ക്
അല്ല, അതിന് ഇപ്പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാനല്ല അതിന് കാരണം. കാരണം ഇവിടെ ഒരു വഴി ഒരുക്കി തന്ന എഴുത്തുകാരും ആ സമയത്തുള്ള സിനിമകളും ആ സമയത്തുള്ള കമ്പോസിങ്ങും ആ സമയത്ത് മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ അറ്റ്മോസ്ഫിയർ, കേൾക്കുന്ന ആളുകളുടെ രുചി, ഇതെല്ലാം കൂടി എനിക്ക് അനുഗ്രഹമായിരുന്നു. ഇല്ലിപ്പം ഞാനെല്ലാം നല്ലോണം പാടാമെന്ന് വിചാരിച്ചുകൊണ്ട് കാര്യമാവോ?
ഈ പിന്നെ ശാസ്ത്രീയ സംഗീതത്തിനോടുള്ള ഒരു ആഭിമുഖ്യം അല്ലെങ്കിൽ ഒരു അടങ്ങാത്തൊരു വിനയത്തിൽ കലർന്ന ഒരു ആരാധന, അതാണ് ഞാനെപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളത്. ശാസ്ത്രീയ സംഗീതത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് ഒരു കച്ചേരിയിൽ ഞാൻ തന്നെ ഇരുന്നുകൊണ്ട് ഒരു കേട്ട ഒരു കച്ചേരി 4.5 മണിക്കൂർ പാടിക്കളഞ്ഞു. 2.5 മണിക്കൂറേ ഉദ്ദേശിച്ചുള്ളൂ, 4.5 മണിക്കൂർ പാടി. ഇത് ഈ വിദേശത്തൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് പരിപാടികൾ നടത്തും. ഇതങ്ങനെ ഈ ഓഡിയൻസിൻ്റെ റിയാക്ഷൻ ഇവിടെയും വിദേശത്തുമായിട്ടുള്ള അത് ഒരു കമ്പാരിസൺ, പ്രത്യേകിച്ച് ക്ലാസിക്കലിൻ്റെ കാര്യത്തിൽ എങ്ങനെ
ക്ലാസിക്കലിനെ സംബന്ധിച്ചെടുക്കുമ്പോൾ ക്ലാസിക്കലിന് മിക്കവാറും അങ്ങനെ തന്നെയാണ് മിക്കവാറും എല്ലാവർക്കും ഉള്ള ആറ്റിറ്റ്യൂഡ്, അറിഞ്ഞു വരുന്നവർ തന്നെയാണ്.
ഇതറിഞ്ഞു വരുന്നവർ തന്നെയാണ്.
അതുകൊണ്ട് തൃപ്തിയും നമുക്ക് കൂടുതലുണ്ട് ഇപ്പോൾ. കാരണം ഇപ്പോഴ് ഞാൻ പണ്ട് ഒരു 20-25 വർഷങ്ങൾക്ക് മുൻപ് ഗാനമേള നടത്തിയിരുന്ന സുഖമല്ല എനിക്കിപ്പോൾ. കാരണം ഇപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി കുറച്ച് മാറ്റേണ്ടിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് വലിയ ഇഷ്ടമില്ല ഇപ്പോൾ ഗാനമേള നടത്താൻ. ഗാനമേളയ്ക്ക് പോകാൻ എനിക്ക് വലിയ ഇഷ്ടമില്ല, ആഗ്രഹമില്ല. കാരണം ആറ്റിറ്റ്യൂഡ് മാറിയിരിക്കുന്നു. അവർക്ക് യങ്ങർ ജനറേഷന് പ്രത്യേകിച്ച് ശരീരത്തെ ഇളക്കണം, ശരീരത്തിന് ഇളക്കം വരണം, അവർക്കൊന്ന് ഇളകണം.
പെർഫോമൻസാണ്.
അപ്പോൾ അതിനനുസരിച്ച് ഗാനങ്ങൾ എനിക്ക് കൊടുക്കാൻ അധികം ഇല്ല. ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാട്ടുകളും ഇപ്പോൾ ചിക് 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 ചിലകിൽ എന്നുള്ള പാടാനൊക്കെ എനിക്ക് ഒരു പാരിജാതം പാടുമ്പോൾ അത് ഞാനിപ്പോൾ വളരെ ഭയന്നിട്ടാണ് അങ്ങോട്ട് പുറത്തോട്ട് വിടണത്. കാരണം ഇവരുടെ ഈ എൻ്റെ പരിശുദ്ധമായിട്ടുള്ള ഈ സാധനത്തിന് ഇവർ വകവെച്ചില്ലെങ്കിൽ എനിക്ക് സഹിക്കില്ല.
എങ്ങനെ?